ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാട്ടിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ബെക്കി എന്നൊരു കുട്ടിയെ ചോദ്യം ചെയ്യുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. എന്നാൽ ബെക്കി തനിക്കൊന്നും ഓർമ്മയില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മറുപടി കൊടുത്തിരുന്നത്. പിന്നീട് കാണിക്കുന്നത് രണ്ടാഴ്ചകൾക്ക് മുൻപുള്ള രംഗങ്ങളാണ്. വാരാന്ത്യത്തിൽ ബെക്കിയുടെ അച്ഛൻ സ്കൂളിൽ നിന്നും ബെക്കിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവരിരുവരും യാത്ര ചെയ്തിരുന്ന അതേ സമയത്താണ് ക്രൂരന്മാരായ അഞ്ച് ക്രിമിനലുകളെ മറ്റൊരു ജയിലിലേക്ക് മാറ്റാനായി പോലീസ് കൊണ്ടുപോയിരുന്നത്. അപ്പക്സ്, പോൾ ഹാമണ്ട് എന്നീ കുറ്റവാളികളും ആ അഞ്ചു പേരിൽ ഉണ്ടായിരുന്നു. അവരുടെ ലീഡറായിരുന്ന ഡൊമിനിക് പോകുന്ന വഴിയിൽ സംഘാംഗങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. അതോടെ അപ്പക്സ് അവരുടെ സംഘത്തിൽപ്പെടാത്ത അഞ്ചാമനെ ആക്രമിക്കാൻ ആരംഭിച്ചു. അയാളുടെ ബോധം നഷ്ടപ്പെട്ടതോടെ ഡൊമിനിക് വാഹനം നിർത്താനായി പോലീസുകാരോട് ആവശ്യപ്പെട്ടു. ഒരു നേരത്ത് ബെക്കിയും പിതാവും ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. അവിടെ വെച്ചവർ തടവുകാർ രക്ഷപ്പെട്ടിരുന്ന വാർത്ത കാണാനിടയായി. എന്നാൽ ബെക്കി ആ ഒരു വാർത്ത അത്ര കാര്യമായി എടുത്തിരുന്നില്ല. അവിടെയുണ്ടായിരുന്ന ഒരേ കളറുള്ള ഡ്രസ് ധരിച്ചിരുന്ന കുടുംബത്തെ കണ്ട് ബെക്കി ദുഃഖിതയായി. വിഷമത്തോടെ അവൾ ക്യാൻസർ ബാധിച്ച് ഒരു വർഷം മുൻപ് മരിച്ചു പോയിരുന്ന തൻ്റെ അമ്മയുടെ വീഡിയോ കാണുകയാണ്. പിന്നീട് ബെക്കിയും പിതാവും യാത്ര പുനരാരംഭിച്ചു. ഈ ഒരു സമയത്താണ് അവളുടെ പിതാവ് നമ്മൾ നമ്മുടെ ലേക്ക് ഹൗസിലേക്കാണ് പോകുന്നതെന്ന് ബെക്കിയെ അറിയിക്കുന്നത്. ഇത് കേട്ട് ബെക്കി കോപാകുലയായി. കാരണം ബെക്കിയുടെ അച്ഛൻ ആ ഒരു പ്രോപ്പർട്ടി വിൽക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം മനസ്സിലാക്കി താൻ ആ വീട് വിൽക്കുന്നില്ലെന്ന് അച്ഛൻ ബെക്കിയെ അറിയിച്ചു. അയാളുടെ ഈ വാക്കുകൾ കേട്ടതോടെ സന്തോഷത്തോടെ ബെക്കി തൻ്റെ നായയെ വാരിപ്പുണർന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് ബെക്കി അവിടേക്ക് മറ്റാരോ കടന്നു വരുന്ന കാഴ്ച കാണുന്നത്. ഇത് ബെക്കിയെ വീണ്ടും കോപാകുലയാക്കി. അത് അവളുടെ പിതാവ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന കെല്ലി എന്ന യുവതിയായിരുന്നു. ബെക്കിക്ക് ആ സ്ത്രീ അവിടേക്ക് വന്നിരുന്നത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ സ്ത്രീ തൻ്റെ മകനെയും കൂട്ടിയാണ് അവിടേക്ക് എത്തിയിരുന്നത്. അവരെ കണ്ട് ബെക്കിയുടെ നായ അവരുടെ പക്കലേക്ക് ചെന്നു. ബെക്കിയുടെ പിതാവ് അവളോട് അവിടെയുണ്ടായിരുന്നവരുടെ മറ്റൊരു നായയെ കൂട്ടിക്കൊണ്ടുവരാനായി ആവശ്യപ്പെട്ടു. ഇതേസമയം ഡൊമിനിക് ഉൾപ്പെടെയുള്ള തടവുകാർ രക്ഷപ്പെടുകയും പോലീസിൻ്റെ വേഷം അണിയുകയും ചെയ്തിരുന്നു. അവർ ഒരു വാഹനം മോഷ്ടിക്കാനായി അതുവഴി വന്നിരുന്നൊരു മനുഷ്യനെ തടഞ്ഞു. പുറത്തേക്കിറങ്ങിയ ആ ഒരു മനുഷ്യനെ ഡൊമിനിക് ക്രൂരമായി ആക്രമിച്ചു. ഈ ഒരു കാഴ്ച കണ്ട് കാറിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കുട്ടികൾ ഭയചകിതരായി. പിതാവിൻ്റെ കാമുകിയായ കെല്ലിയെ ഉൾക്കൊള്ളാൻ ബെക്കിക്ക് സാധിച്ചിരുന്നില്ല. പിതാവ് അവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനായി ശ്രമിച്ചു. ഞാൻ കെല്ലിയെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് ഈ സമയത്ത് അയാൾ ബെക്കിയെ അറിയിച്ചു.
ഇത് കേട്ട് വിഷമത്തോടെ ബെക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിതാവ് അവളെ അനുനയിപ്പിക്കാനായി ശ്രമിച്ചെങ്കിലും ബെക്കി കാട്ടിലേക്ക് നടന്നു നീങ്ങി. കോപത്തോടെ അവൾ കാട്ടിലുണ്ടായിരുന്ന തങ്ങളുടെ ഔട്ട് ഹൗസിലേക്ക് പ്രവേശിച്ചു. ദുഃഖഭാരത്തോടെ അവൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. പിന്നീട് അവൾ അവിടെയുണ്ടായിരുന്ന തൻ്റെ അമ്മ വരച്ചിരുന്ന പെയിൻറ്റിങ്ങിലേക്ക് വിഷമത്തോടെ നോക്കുകയാണ്. അവൾ ആശുപത്രിയിൽ വെച്ച് താൻ അമ്മയ്ക്ക് പാട്ട് പാടിക്കൊടുത്തിരുന്ന ഹൃദയസ്പർശിയായ രംഗങ്ങൾ വിഷമത്തോടെ ഓർത്തു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആരോ ഡോർബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് കെല്ലി അവിടേക്ക് നടന്നു. താമസിയാതെ തന്നെ ബെക്കിയുടെ പിതാവും വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. അയാൾ വീട്ടിലെത്തുന്നതിനു മുൻപ് ഡോർബെൽ അടിച്ചിരുന്ന ഡൊമിനിക് അവിടേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ കാണാതായ തൻ്റെ നായയെ അന്വേഷിച്ചിറങ്ങിയതാണെന്ന് ഡൊമിനിക് അവരോട് കള്ളം പറഞ്ഞു. ഇതേസമയം ബെക്കി തൻ്റെ പെട്ടിയിൽ വിചിത്രമായൊരു താക്കോൽ കാണാനിടയായി. ആശ്ചര്യത്തോടെ ബെക്കി ആ താക്കോൽ തൻ്റെ കയ്യിൽ സൂക്ഷിച്ചു. ഇതേസമയം ഡൊമിനിക് അവിടെയുണ്ടായിരുന്ന നായയെ കണ്ട് അത് സങ്കര ഇനമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വെറുതെ ദേഷ്യപ്പെടുകയാണ്. ഡൊമിനിക്കിൻ്റെ സംസാര രീതി ഇഷ്ടപ്പെടാതെ ബെക്കിയുടെ പിതാവ് ഡൊമിനിക്കിനോട് പുറത്തു പോകാനായി ആവശ്യപ്പെട്ടു. ഉടനെ അപ്പക്സ് അവിടേക്ക് എത്തുകയും ബെക്കിയുടെ പിതാവിനെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിക്കുകയുമാണ്. ഡൊമിനിക്കിൻ്റെ നിർദ്ദേശപ്രകാരം അപ്പക്സ് കെല്ലിക്ക് പുറകെ ചെന്നു. ഒളിച്ചിരുന്നിരുന്ന കെല്ലിയെയും മകനെയും അപ്പക്സ് കണ്ടെത്തി. ഡൊമിനിക് പറഞ്ഞിരുന്നതനുസരിച്ച് അപ്പക്സ് അവളുടെ ഫോണ് തകർത്ത് കളഞ്ഞു. എന്നാൽ അവളെ ഉപദ്രവിക്കാൻ അപ്പക്സ് ആഗ്രഹിച്ചിരുന്നില്ല. അവൻ അവളോട് അവിടെ നിന്നും കാട്ടിലേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. ഭീതിയോടെ കാട്ടിലേക്ക് നടന്ന അവർക്കു പിന്നാലെ അവരുടെ നായയും ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ബെക്കി പോളും ഹാമണ്ടും കാട്ടിൽ ചുറ്റിത്തിരിയുന്ന കാഴ്ച കണ്ടിരുന്നു. നിങ്ങളെന്താണ് കാട്ടിലെന്ന് അവർ കെല്ലിയോട് ചോദിച്ചു. ഞങ്ങൾ ബെക്കിയെ തിരയുകയാണെന്ന് നിഷ്കളങ്കനായ കെല്ലിയുടെ കുട്ടി അവർക്ക് മറുപടി നൽകി. അതോടെ കെല്ലി അത് തങ്ങളുടെ നായയുടെ പേരാണെന്നും പറഞ്ഞുകൊണ്ട് ഇരുവരെയും തെറ്റിദ്ധരിപ്പിച്ചു. പുറകെ ഓടി വന്നിരുന്ന നായയെ കണ്ട് ദേഷ്യത്തോടെ പോളതിനെ വെടിവെച്ചു കൊന്നു. ഇതെല്ലാം വീക്ഷിച്ചിരുന്ന ബെക്കി തൻ്റെ ഔട്ട് ഹൗസിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ തനിക്കൊപ്പമുണ്ടായിരുന്ന നായയെ കൂടെ കൊണ്ടുപോയിരുന്നില്ല. ബെക്കി ആരും കാണാതെ തങ്ങളുടെ ലേക്ക് ഹൗസിൻ്റെ അരികിലേക്കെത്തി. ഇതേസമയം അച്ഛനെയും കെല്ലിയെയും അവളുടെ മകനെയും അക്രമികൾ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഡൊമിനിക്ക് ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകുമെന്ന് അവരോട് പറഞ്ഞു. നമ്മളവരെ കണ്ടതിനാൽ അവർ നമ്മളെ ഇനി ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് കെല്ലി ബെക്കിയുടെ പിതാവിനെ അറിയിച്ചു. പിന്നീട് ഡൊമിനിക് ബേസ്മെൻറ്റിലേക്ക് ചെന്ന് പരിശോധന ആരംഭിച്ചു. അവൻ അവിടെ ഒളിപ്പിച്ചിരുന്ന ഒരു ബോക്സ് തുറന്നു നോക്കി. അതിനകത്ത് താക്കോലില്ലെന്ന് കണ്ടതോടെ ഡൊമിനിക് കോപാകുലനായി. അതേസമയം ബെക്കി തൻ്റെ റൂമിൻ്റെ വിൻഡോയിലൂടെ വീടിനകത്തേക്ക് പ്രവേശിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് ബേസ്മെൻറ്റിലായിരുന്ന ഡൊമിനിക് അവിടേക്ക് തിരിച്ചു വന്നിരുന്നത്. അതോടെ ബെക്കി അവിടെ ഇരുന്നിരുന്ന വോക്കി ടോക്കി എടുത്ത് പുറത്തേക്കിറങ്ങി. ഡൊമിനിക്കിൻ്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായി അവൾ ശബ്ദമുണ്ടാക്കാതെ ജനാലക്കരികിലിരുന്നു. പിന്നീട് ഡൊമിനിക് അവിടെയുണ്ടായിരുന്ന ബെക്കിയുടെ ബാഗെടുത്ത് അവളുടെ പിതാവിനെ കാണിക്കുകയാണ്. അതോടെ ബെക്കി അവരുടെ നായയല്ലെന്നും അവരുടെ മകളാണെന്നും ഡൊമിനിക്കും സംഘവും തിരിച്ചറിഞ്ഞു. താനൊരു താക്കോൽ തിരയുകയാണെന്ന് ഡൊമിനിക് അവരോട് പറഞ്ഞു. എന്നാൽ ബെക്കിയുടെ കുടുംബത്തിന് ആ ഒരു താക്കോലിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അതോടെ അവിടെയുള്ള ബെക്കിയെ കൂടി ചോദ്യം ചെയ്യണമെന്ന് ഡൊമിനിക് തീരുമാനിച്ചു. ബെക്കി എവിടെയാണെന്ന് ഡൊമിനിക് അവരോട് ചോദിച്ചു. ബെക്കി അമ്മയോടൊപ്പം അറ്റ്ലാന്റയിലാണെന്ന് ബെക്കിയുടെ പിതാവ് കള്ളം പറഞ്ഞു. ബെക്കിയുടെ ഫോൺ അവളുടെ ബാഗിലുണ്ടായിരുന്നതിനാൽ ഡൊമിനിക് അത് വിശ്വസിച്ചില്ല. ഡൊമിനിക് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയെങ്കിലും ബെക്കിയുടെ പിതാവ് തൻ്റെ പ്രസ്താവനയിൽ തന്നെ ഉറച്ചുനിന്നു. ദേഷ്യത്തോടെ ഡൊമിനിക് അവിടെയുണ്ടായിരുന്ന കെല്ലിയുടെ കാറിലേക്ക് നിറയൊഴിച്ചു. വെടിയൊച്ചയുടെ ശബ്ദം കേട്ട് ഞെട്ടിപ്പോയ ബെക്കി അവിടെയുണ്ടായിരുന്ന വോക്കി ടോക്കി വഴി ഡൊമിനിക്കിനോട് സംസാരിക്കുകയാണ്. ഞാൻ നടന്ന് ഒരയൽക്കാരൻ്റെ വീട്ടിലേക്കെത്തിയെന്നും തൻ്റെ ഫോൺ ഉപയോഗിച്ച് അവിടെ നിന്നും പോലീസിനെ വിളിച്ചെന്നും ബെക്കി ഡൊമിനിക്കിനോട് പറഞ്ഞു. വോക്കി ടോക്കിയുടെ പരിധി കുറവായതിനാൽ ബെക്കി അവിടെ എവിടെയോ ഉണ്ടെന്ന് ഡൊമിനിക്കും കൂട്ടരും തിരിച്ചറിഞ്ഞു. ബെക്കിയുടെ ഫോൺ വീട്ടിൽ നിന്നും കണ്ടുകിട്ടിയിരുന്ന കാര്യം ഈ സമയത്ത് ഡൊമിനിക് അവളെ അറിയിച്ചു. പിന്നീട് അപ്പക്സും ഡൊമിനിക്കും ചേർന്ന് ബെക്കിയുടെ പിതാവിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ നിന്റെ പിതാവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഇന്നറിയാമെന്ന് ഡൊമിനിക് ബെക്കിയോട് പറഞ്ഞു. ബേസ്മെൻറ്റിൽ വെച്ചിരുന്ന ബോക്സിലെ താക്കോൽ നിന്റെ കൈവശമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് ഡൊമിനിക് ബെക്കിയോട് പറഞ്ഞു. പേടിച്ചിരണ്ട ബെക്കി നിങ്ങൾ അന്വേഷിക്കുന്ന താക്കോൽ എൻ്റെ കൈവശമില്ലെന്ന് അയാൾക്ക് മറുപടി നൽകി. ബെക്കിയുടെ സംസാരത്തിൽ നിന്നും താക്കോൽ അവളുടെ കൈവശം തന്നെയുണ്ടെന്ന് ഡൊമിനിക് തിരിച്ചറിഞ്ഞു. ബെക്കിയെ പേടിപ്പിക്കാനായി ഡൊമിനിക് അവളുടെ പിതാവിൻ്റെ കവിൾ പൊള്ളിച്ചു. അതിനുശേഷം ഡൊമിനിക് ബെക്കിയെ വിളിച്ചു വരുത്താനായി പിതാവിനോട് ആവശ്യപ്പെട്ടു.
എന്നാൽ ബെക്കിയുടെ പിതാവ് എത്രയും വേഗം ഓടി രക്ഷപ്പെടാനായി അവളോട് വിളിച്ചു പറഞ്ഞു. കോപാകുലനായ ഡൊമിനിക് അവിടെയുണ്ടായിരുന്ന കമ്പി ഉപയോഗിച്ച് ബെക്കിയുടെ പിതാവിൻ്റെ വയറ്റത്ത് കുത്തി. അതോടെ ബെക്കി താക്കോൽ താൻ തരാമെന്ന് ഡൊമിനിക്കിനോട് പറഞ്ഞു. ശേഷം അവൾ താക്കോൽ എടുക്കാനായി ഔട്ട് ഹൗസിലേക്ക് ഓടുകയാണ്. ഈ സമയത്ത് ബെക്കിയുടെ പിതാവ് അപ്പക്സിനെയും ഡൊമിനിക്കിനെയും ആക്രമിച്ചുകൊണ്ട് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. താക്കോലുമായി അവിടേക്ക് വന്നിരുന്ന ബെക്കിയെ അവളുടെ പിതാവ് കാണാനിടയായി. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓടി രക്ഷപ്പെടാനായി അയാൾ ബെക്കിയോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് ഡൊമിനിക് അവിടേക്കെത്തി ബെക്കിയുടെ പിതാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ശേഷം അയാൾ ബെക്കിയുടെ പക്കലേക്കെത്തി അവളെ പിടികൂടിയെങ്കിലും കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് അവൾ ഡൊമിനിക്കിനെ ആക്രമിക്കുകയും അവിടെ നിന്നും രക്ഷപ്പെടുകയുമാണ്. പിന്നീട് കണ്ണിന് മാരകമായി പരിക്കേറ്റ നിലയിൽ ഡൊമിനിക് ലേക്ക് ഹൗസിലേക്ക് തിരിച്ചെത്തി. ഹാമണ്ടിനോട് പരിക്കുപറ്റിയ ഭാഗം മുറിച്ചു മാറ്റാനായി ഡൊമിനിക് ആവശ്യപ്പെട്ടു. ഹാമണ്ടിനെ അത് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ ഡൊമിനിക് തന്നെ അക്കാര്യം ചെയ്തു. ഉടൻ തന്നെ ബെക്കിയെ കണ്ടുപിടിക്കാനായി ഡൊമിനിക് തൻ്റെ ആളുകളോട് കൽപ്പിച്ചു. ഈ ഒരു സമയത്ത് ബെക്കി വിഷമത്തോടെ തടാകത്തിനരികിൽ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് വന്നിരുന്നപ്പോൾ തൻ്റെ വാക്കി ടോക്കിയിലൂടെ അവളുമായി സംസാരിക്കാനായി ശ്രമിച്ചു. അവൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ബെക്കി അവിടെ നിന്നും തങ്ങളുടെ ഔട്ട് ഹൗസിലേക്ക് ഓടിപ്പോയി. പോള് അകത്തേക്ക് കടക്കാനായി ശ്രമിച്ചെങ്കിലും അവിടെ ഉണ്ടായിരുന്ന അവളുടെ നായയെ കണ്ട് അയാൾ പിന്മാറി. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് പോളിൻ്റെ പക്കൽ തോക്കുണ്ടായിരുന്നില്ല. താക്കോൽ തനിക്ക് തന്നാൽ നിങ്ങളാരെയും ഞങ്ങൾ ആക്രമിക്കില്ലെന്ന് പോള് അവൾക്ക് വാഗ്ദാനം നൽകി. പോൾ അകാരണമായി കെല്ലിയുടെ നായയെ വെടിവെച്ച് കൊന്നിരുന്നത് ബെക്കി കണ്ടിരുന്നതിനാൽ അവൻ്റെ വാക്കുകളെ അവൾ വിശ്വസിച്ചില്ല. ബെക്കി അവിടെയുണ്ടായിരുന്ന പെൻസിലുകളും മറ്റും ആയുധങ്ങളാക്കി കയ്യിൽ കരുതി. ശേഷം അവൾ ഔട്ട് ഹൗസിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. പോളിനെ കബളിപ്പിക്കാനായി ബെക്കി കയ്യിലുണ്ടായിരുന്ന നാണയം കാട്ടിലേക്കെറിഞ്ഞു. അത് താക്കോലാണെന്ന് തെറ്റിദ്ധരിച്ച് പോളത് അന്വേഷിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവൾ താഴേക്ക് ചാടി പോളിനെ ആക്രമിക്കുകയാണ്. ശേഷം അവൾ അവനെ നിഷ്കരുണം കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് വീട്ടിലുണ്ടായിരുന്ന പക്സ് കെല്ലിയുടെ വെടിയേറ്റിരുന്ന മുറിവ് പരിശോധിക്കുകയായിരുന്നു. തങ്ങളെ രക്ഷിക്കണമെന്ന് കെല്ലി അപ്പക്സിനോട് അപേക്ഷിച്ചു. അവരോട് കുറച്ചെങ്കിലും അനുകമ്പ കാണിച്ചിരുന്നത് അപ്പക്സ് മാത്രമായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഡൊമിനിക് അപ്പക്സിനെ വിളിക്കുകയാണ്. ഡൊമിനിക് അപ്പക്സിൻ്റെ കയ്യിൽ തോക്ക് കൊടുത്ത് അത് തൻ്റെ നെഞ്ചത്തേക്ക് വയ്ക്കാനായി അവനോട് പറയുകയാണ്. ഒൻപത് വർഷമായി ജയിലിൽ വെച്ച് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്യുകയായിരുന്നില്ലേ എന്നും എന്നെ ഒറ്റിക്കൊടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ എന്നെ വെടിവെച്ച് കൊല്ലൂ എന്നും ഡൊമിനിക് അപ്പക്സിനോട് പറഞ്ഞു. കുറ്റബോധത്തോടെ അപ്പക്സ് ഞാൻ നിൻ്റെ കൂടെ നിൽക്കുമെന്ന് ഡൊമിനിക്കിന് ഉറപ്പ് നൽകി. ഈ സമയത്ത് ബെക്കി പോളിൻ്റെ കയ്യിലുണ്ടായിരുന്ന വോക്കി ടോക്കി എടുത്ത് ഡൊമിനിക്കിൻ്റെ പക്കലേക്ക് എറിഞ്ഞിരുന്നു. ക്രൂരമായ കാര്യങ്ങൾ തനിക്കും ചെയ്യാൻ കഴിയുമെന്നും പറഞ്ഞ് ബെക്കി ഡൊമിനിക്കിനെ ഭീഷണിപ്പെടുത്തി. ബെക്കിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായി ഡൊമിനിക് കെല്ലിയോട് പറഞ്ഞു. ബെക്കിക്ക് എന്നെ താല്പര്യമില്ലെന്നും അതിനാൽ തന്നെ ഞാൻ പറയുന്നതൊന്നും അവൾ അനുസരിക്കില്ലെന്നും കെല്ലി ഡൊമിനിക്കിനെ അറിയിച്ചു. നിരാശയോടെ ഡൊമിനിക് ശേഷിച്ച തൻ്റെ രണ്ട് കൂട്ടാളികളെ ബെക്കിയെ പിടികൂടാനായി കാട്ടിലേക്ക് അയച്ചു. ഇതേസമയം ബെക്കി തടാകക്കരയിൽ അക്രമികൾക്കായി ഒരു കെണി ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബെക്കിയെ തിരയുന്ന സമയത്താണ് പോളിൻ്റെ മൃതശരീരം ഹാമണ്ട് കാണാനിടയാവുന്നത്. ഒരു സമയത്ത് ബെക്കി അവിടേക്കെത്തി തന്നെ പിടികൂടാൻ പറഞ്ഞുകൊണ്ട് ഹാമണ്ടിനെ പരിഹസിക്കുകയാണ്. അവൾ അവനെ തടാകക്കരയിലേക്ക് എത്തിച്ചു. ബെക്കിയെ പിടികൂടാൻ ഒരുങ്ങിയ ഹാമണ്ട് അവളുടെ കെണിയിൽ കുടുങ്ങിപ്പോയി. ഈ ഒരു തക്കം നോക്കി ബെക്കി ഹാമണ്ടിനെ ആക്രമിച്ചു. കോപാകുലനായ ഹാമണ്ട് ബെക്കിയെ ആക്രമിക്കാനായി ശ്രമിച്ചെങ്കിലും അവൾ ഒഴിഞ്ഞുമാറി. പൊടുന്നനെ ബെക്കി അവൻ്റെ ദേഹത്തേക്ക് ചാടി വീഴുകയും അയാളെ തടാകത്തിലേക്ക് തള്ളിയിടുകയുമാണ്. മുങ്ങിത്താഴ്ന്ന ഹാമണ്ട് തനിക്ക് നീന്താൻ അറിയില്ലെന്ന് വിളിച്ചു പറഞ്ഞു. ബെക്കി അവിടെയുണ്ടായിരുന്ന ബോട്ട് സ്റ്റാർട്ടാക്കി അതിൻ്റെ പ്രൊപ്പല്ലർ ഉപയോഗിച്ച് ഹാമണ്ടിനെ കൊലപ്പെടുത്തി. അവിടെ നിന്നും തിരികെ വന്നിരുന്ന ബെക്കി അപ്പക്സിൻ്റെ മുൻപിലാണ് ചെന്നുപെട്ടിരുന്നത്. ഒരു സമയത്ത് ബെക്കിയുടെ നായ അവളെ രക്ഷിക്കാനായി അവിടേക്ക് ഓടിയെത്തിയെങ്കിലും അപ്പക്സ് അതിനെ അടിച്ചു വീഴ്ത്തി. ഇത് കണ്ട് വിഷമത്തോടെ ബെക്കി അവളുടെ നായയുടെ പക്കലേക്ക് ചെന്നു. അപ്പക്സ് അവളെ തൂക്കിയെടുത്തുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. ബെക്കി അവനെ കടിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും കുതറിമാറി. ദേഷ്യത്തോടെ അപ്പക്സ് ബെക്കിയെ എടുത്തെറിഞ്ഞു. അവളെ കൂടുതൽ മർദ്ദിക്കാൻ അപ്പക്സ് ആഗ്രഹിച്ചിരുന്നില്ല. നിനക്ക് രക്ഷപ്പെടാൻ ഇനിയും സമയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവളെ കൊല്ലാൻ മനസ്സു വരാതെ അപ്പക്സ് അവിടെ നിന്നും നടന്നു നീങ്ങി. ഈ ഒരു സമയത്ത് ബോധം കെട്ടുകിടന്നിരുന്ന ബെക്കിയുടെ നായ വീണ്ടും എഴുന്നേറ്റിരുന്നു. സായാഹ്നമായതോടെ ബെക്കി തൻ്റെ പിതാവിൻ്റെ മൃതശരീരത്തിനരികിലേക്ക് ചെന്നു. അച്ഛനോട് ദേഷ്യപ്പെട്ടിരുന്നതിൻ്റെ പേരിൽ ദുഃഖത്തോടെ അവൾ അവിടെയിരുന്ന് ക്ഷമാപണം നടത്തി. ശേഷം അവൾ പിതാവിൻ്റെ കാറിൻ്റെ താക്കോലെടുത്ത് ലേക്ക് ഹൗസിലേക്ക് ചെല്ലുകയാണ്. ഞാൻ നിങ്ങളെ രക്ഷിക്കുമെന്ന് ബെക്കി ഗ്ലാസ് വാതിലിലൂടെ കെല്ലിക്ക് സൂചന നൽകി. അവിടേക്കെത്തിയ ഡൊമിനിക്ക് ബെക്കിയെ കാണാതിരിക്കാനായി കെല്ലി ഡൊമിനിക്കിനോട് ദേഷ്യപ്പെടുകയും അവൻ്റെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. എന്തിനാണ് താനിതെല്ലാം ചെയ്യുന്നതെന്ന് അവൾ ഡൊമിനിക്കിനോട് ചോദിച്ചു.
ഞാൻ വെളുത്ത വർഗ്ഗക്കാരുടെ മേധാവിയാണെന്നും താക്കോൽ എൻ്റെ ലക്ഷ്യം ശുദ്ധീകരിക്കാനുള്ളതാണെന്നും ഡൊമിനിക് അവൾക്ക് മറുപടി നൽകി. ഇത് കേട്ട് അമ്പരന്നു പോയ കെല്ലി അവനെ മണ്ടനെന്ന് വിളിക്കുകയും അവൻ കെല്ലിയെ ആക്രമിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് പുറത്തു കിടന്നിരുന്ന കാറിൻ്റെ അലാം ശബ്ദം കേട്ട് ഡൊമിനിക് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്ക് പോയതോടെ കെല്ലി വേദന കടിച്ചമർത്തി മെല്ലെ മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. അവൾ കത്തിയെടുത്ത് തൻ്റെയും മകൻ്റെയും കയ്യിലൊട്ടിച്ചിരുന്ന ടേപ്പുകൾ മുറിച്ചു മാറ്റി. ഡൊമിനിക് അലാം ശബ്ദം കേട്ടിരുന്ന കാറിൻ്റെ ഡോർ തുറക്കാനായി ശ്രമിച്ചു. അതോടെ അതിനകത്തേക്ക് ബെക്കി കയറ്റിയിരുന്ന അവളുടെ നായ ഡൊമിനിക്കിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. നായയുടെ പക്കൽ നിന്നും രക്ഷപ്പെട്ട ഡൊമിനിക് ബെക്കി അതിനകത്തുണ്ടാകുമെന്നുള്ള ധാരണയിൽ തൻ്റെ തോക്കെടുത്തു. എന്നാൽ ബെക്കി ഉണ്ടായിരുന്നത് തൊട്ടപ്പുറത്തായി കിടന്നിരുന്ന മറ്റൊരു കാറിലായിരുന്നു. അവൾ ആ കാർ ഉപയോഗിച്ച് ഡൊമിനിക്കിനെ ഇടിച്ചു വീഴ്ത്തി. നിയന്ത്രണം വിട്ട ബെക്കി ഓടിച്ചിരുന്ന കാർ ഒരു മരത്തിലിടിച്ചു നിന്നു. ആ കാറിൽ അപകടം സംഭവിച്ചാൽ ഓട്ടോമാറ്റിക്കായി പോലീസിന് അപായ സൂചന നൽകുന്ന സംവിധാനമുണ്ടായിരുന്നു. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ബെക്കി തങ്ങളുടെ ഗാരേജിലേക്കോടി. അവൾ അവിടെയുണ്ടായിരുന്ന ഒരു ക്യാൻ ഇന്ധനം കയ്യിലെടുത്തു. ഈ ഒരു സമയത്ത് ഡൊമിനിക്ക് ബെക്കിക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. ഈ ഒരു സമയത്ത് ഡൊമിനിക്ക് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ബെക്കിയെ കാണുകയാണ്. ബുദ്ധിമതിയായ അവളെ ഡൊമിനിക്ക് പ്രശംസിച്ചു. മാതാപിതാക്കൾ മരിച്ച നിന്നെ ഞാൻ ദത്തെടുക്കാമെന്ന് ഡൊമിനിക്ക് അവളോട് പറഞ്ഞു. വെറുപ്പോടെ അവളത് നിരസിച്ചു. ബെക്കി പിന്നീട് പെട്രോൾ നിറച്ചിരുന്ന ഒരു ഗണ്ണ് ഉപയോഗിച്ച് അവനു നേരെ ഫയർ ചെയ്തു. അതോടെ ഡൊമിനിക്കിൻ്റെ ശരീരത്തിലേക്ക് തീ ആളിപ്പടർന്നു. ഡൊമിനിക്ക് തൻ്റെ ദേഹത്തുള്ള തീ അണച്ചുകൊണ്ട് ബെക്കിയുടെ പക്കലേക്ക് ചാടി വീണു. കോപാകുലനായ ഡൊമിനിക്ക് ബെക്കിയുടെ പക്കലുണ്ടായിരുന്ന താക്കോലെടുത്തതിന് ശേഷം തൻ്റെ തോക്കുപയോഗിച്ച് അവളെ കൊലപ്പെടുത്താനൊരുങ്ങി. ഈ സമയത്ത് അവിടേക്കെത്തിയ അപ്പക്സ് ഡൊമിനിക്കിനെ തടഞ്ഞു. തനിക്കൊപ്പം ചേരാനായി ഡൊമിനിക്ക് അപ്പക്സിനോട് പറഞ്ഞെങ്കിലും അയാളതിനെ സമ്മതിച്ചില്ല. കോപാകുലനായ ഡൊമിനിക്ക് അപ്പക്സിനു നേരെ നിറയൊഴിച്ചു. ശേഷം ഡൊമിനിക്ക് ബെക്കിയെയും കൊല്ലാനൊരുങ്ങിയെങ്കിലും അവൾ ഒഴിഞ്ഞുമാറി. അവൾ ഗാരേജിലേക്ക് ചെന്ന് പുല്ലുവെട്ടുന്ന യന്ത്രമെടുത്തു. ഈ ഒരു സമയത്ത് അപ്പക്സും ഡൊമിനിക്കും തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് പാഞ്ഞെത്തിയ ബെക്കി പുല്ലുവെട്ടുന്ന ആ ഒരു യന്ത്രം ഉപയോഗിച്ച് ഡൊമിനിക്കിനെ കൊലപ്പെടുത്തി. ബെക്കിയെ അവിടെ തനിച്ചാക്കി പോയതിൻ്റെ പേരിൽ അപ്പക്സ് അവളോട് ക്ഷമാപണം നടത്തി. എന്നാൽ അവനോട് ക്ഷമിക്കാതെ ബെക്കി അപ്പക്സിനെയും വെടിവെച്ച് കൊലപ്പെടുത്തി. ശേഷം അവൾ അവിടെ വീണു കിടന്നിരുന്ന താക്കോലെടുത്ത് എന്തുകൊണ്ടാണ് ഇതിനെത്രയ്ക്ക് പ്രാധാന്യമെന്ന് ആശ്ചര്യത്തോടെ നോക്കുകയാണ്. അല്പസമയത്തിനു ശേഷം കെല്ലി തൻ്റെ മകനെയും കൂട്ടി ബെക്കിയുടെ പക്കലേക്കെത്തി. അധികം താമസിയാതെ തന്നെ പോലീസും അവിടേക്കെത്തി.
ശേഷം കാണിക്കുന്നത് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന രംഗങ്ങളാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ബെക്കിയോട് ചോദിച്ചറിയുകയാണ്. എന്നാൽ ബെക്കി ആ ഒരു താക്കോലിനു വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്തിരുന്നതെന്ന് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നില്ല. ബെക്കി അവിടെ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ആശങ്ക പ്രകടിപ്പിച്ചു. ഡൊമിനിക് അന്വേഷിച്ചിരുന്ന ആ ഒരു താക്കോൽ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ബെക്കിയെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.